കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് mounaragam എന്ന പരമ്പര. കല്യാണിയുടെയും കിരണിൻ്റെയും അഭിനയം അതീവ ഗംഭീരമാണ് എന്നും കിരണിനെ കാണാൻ അതീവ ഭംഗിയുണ്ട് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. നലീഫ് ജിയയാണ് kiran എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. മലയാളിയല്ലാത്ത ഈ നടന് ഇപ്പോൾ വളരെ വലിയ സപ്പോർട്ടാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേസമയം പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആൽബിക്ക് നേരെ ആക്രമണം നടത്തിയത് മറ്റാരുമല്ല, തൻ്റെ സഹോദരൻ തന്നെയാണ് എന്ന് കോടതിയിൽ വ്യക്തമാക്കുന്ന കല്യാണി ഇതേ തുടർന്ന് വിക്രമിന് ശിക്ഷ വാങ്ങിച്ച് കൊടുക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. പക്ഷേ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് vikram. എന്നാൽ ഇതേ തുടർന്നാണ് തെളിവുകൾ ഹാജരാക്കുന്നതിനായി നമ്മുടെ കല്യാണി മുന്നിലേക്ക് കടന്ന് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ പ്രകാശനെയും ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ശരണ്യ തൻ്റെ ചേട്ടനെ ആക്രമിച്ചതും vikram തന്നെയാണ് എന്ന് അറിയിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് പ്രതികാരമായി താൻ വിവാഹം കഴിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നത്. സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ Vikram. Do like, share and subscribe.